ഗൂഗിൾ പേയിൽ ആൾ മാറി പണം അടി അയച്ചോ? പേടിക്കണ്ട, അതിന് വഴിയുണ്ട്. ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ്. ഡിജിറ്റൽ പേയ്മെൻറ്റ് എല്ലായിടത്തും ഡിജിറ്റൽ പേയ്മെൻറ്റായി. ക്യു ആർ കോഡൊക്കെ സ്കാൻ ചെയ്ത് ഇപ്പോൾ കടകളിലും വ്യക്തികൾക്കും ഒക്കെ ക്യു ആർ കോഡ് വഴി സ്കാൻ ചെയ്ത് പണമടയ്ക്കുകയാണ് എല്ലാവരും ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന ഒരു online payment മെത്തേഡാണ് ഗൂഗിൾ പേ. മുക്കയിലും മൂലയിലും ഒക്കെ ഇപ്പോൾ ഗൂഗിൾ പേ ആണ്. ഒരു കടയിൽ പോയാൽ, ഷോപ്പിങ്ങിന് പോയാൽ, എന്ത് ഭക്ഷണം കഴിക്കാൻ പോയാലും എന്തിനും ഇപ്പോൾ ഗൂഗിൾ പേ ആണ് യൂസ് ചെയ്യുന്നത് പണമടയ്ക്കാൻ. ഷോപ്പിംഗ് മാളിൽ തുടങ്ങി പെട്ടിക്കടയിൽ വരെ ഇപ്പോൾ ഗൂഗിൾ പേ ആക്റ്റീവായി നിൽക്കുന്ന ഒരു സമയമാണ്. ചില ശ്രദ്ധിക്കാതെ പോകുന്ന അബദ്ധം കാരണം നമുക്ക് പണം നഷ്ടപ്പെടും ഗൂഗിൾ പേ കാരണം. അതെന്തൊക്കെ കാര്യമാണെന്ന് നമുക്ക് ആദ്യം നോക്കാം, എന്നിട്ട് അതിനുള്ള വഴി പറയാം. ചില അക്ഷരത്തെറ്റുകൾ വരുത്തിയാലോ, കോണ്ടാക്ട് നമ്മുടെ ഫോണിൽ ഒരു പേരിൽ തന്നെ രണ്ടുമൂന്ന് പേ കോണ്ടാക്റ്റ് ഉള്ളതോ ഇതിന് കാരണമാകാം. പിന്നെ ചില തട്ടിപ്പുകളും ഇതിന് കാരണമാകാം. ഡിജിറ്റൽ പേയ്മെൻറ്റ് ഇന്ന് ജീവിതം സുതാര്യമാക്കി. കാരണം കയ്യിൽ പണം കൊണ്ട് നടങ്ങുന്ന ആവശ്യം ഇപ്പോൾ നിലവിൽ നമുക്ക് വരുന്നില്ല. ചെയ്യുന്ന ആൾ തന്നെ തെറ്റ് വരുത്താനും ഗൂഗിൾ പേയിൽ നിന്ന് പണം നഷ്ടപ്പെടാനും ഇപ്പോൾ ഒരു ഒരു പ്രത്യേകതയല്ല, അത് എല്ലാവർക്കും പറ്റുന്ന ഒരു തെറ്റാണ്. അങ്ങനെ സംഭവിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ നോക്കാം. അതിന് മുമ്പ് ചാനൽ ആദ്യമായിട്ട് കാണുവാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നേരെ തന്നെ കോൺ പണം നഷ്ടമാക്കാ ആവാതെ നോക്കുക, അതായിരിക്കും ഏറ്റവും നല്ല കാര്യം. പിന്നെ പണം നഷ്ടമായി പോയാൽ ആ മാറിപ്പോയ വ്യക്തികൾക്ക് കോണ്ടാ കോണ്ടാക്ട് ചെയ്ത് പണം തിരിച്ച് അയക്കാൻ നമുക്ക് ആവശ്യപ്പെടാം. അത് ഒന്നാമത്തെ മെത്തേഡ്. എല്ലാവരും പണം തിരിച്ച് അയച്ചു തന്നെ എന്നില്ല. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും? ഇതിൽ പണം തിരിച്ചു കിട്ടിയില്ലെങ്കിൽ ഗൂഗിൾ പേ കസ്റ്റമേഴ്സ് കെയറായിട്ട് ബന്ധപ്പെടാം. ഇതിനായി ഗൂഗിൾ പേ പുതിയ കസ്റ്റമേഴ്സ് കെയർ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺടാക്റ്റ് നമ്പർ സ്ക്രീനിൽ ഞാൻ കൊടുക്കാം. Eight double zero two eight four one double zero one five seven എന്ന നമ്പറിലൂടെയാണ് ഗൂഗിൾ പേ കസ്റ്റമേഴ്സ് കെയർ പ്രവർത്തിക്കുന്നത്. ഇതൊരു ടോൾ ഫ്രീ നമ്പറാണ്.
ഈ നമ്പറിൽ വിളിച്ച് തുടർ നടപടികളുണ്ടാവും. പക്ഷെ അതിനു മുമ്പ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്ത കോണ്ടാക്ട് കോണ്ടാക്റ്റിലെ InShot, U P I D എന്നിവയൊക്കെ പറഞ്ഞ് നൽകി അവർക്ക് കൊടുക്കേണ്ടതായിട്ട് വരും. ഇങ്ങനെ ചെയ്താൽ നാൽപ്പത്തെട്ട് മണിക്കൂറിനകം നിങ്ങൾക്ക് പണം തിരിച്ച്, അത് ഒരു മാസത്തിനുള്ളിൽ ട്രാൻസ്ഫർ ചെയ്തേക്കുന്ന തുകയായിരിക്കണം. ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല. ഒന്നാണ് transaction I D. Google Pay ഹിസ്റ്ററിയിലൊക്കെ I D ലഭിക്കും. പണം ലഭിച്ച ആളുടെ യു പി ഐ ഡി ഇതെല്ലാം ഗൂഗിൾ പേ കസ്റ്റമേഴ്സ് കെയറിന് നൽകണം. അപ്പോൾ ഇത്ര ഇതൊക്കെ ചെയ്താൽ നിങ്ങൾക്ക് പണം തിരിച്ചു കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ വീഡിയോയിലൂടെ പറയാനുള്ളത്. ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.